ആലപ്പുഴ എം എൽ എ മെറിറ്റ് അവാർഡും കരിയർ കാർണിവലും മെയ് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കും. പാതിരപ്പള്ളി കാംലോട്ട് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമടക്കം രണ്ടായിരത്തോളം പേർ പങ്കെടുക്കും. എല്ലാ വർഷവും നടത്തിവരുന്ന ആലപ്പുഴ എം എൽ എ മെറിറ്റ് അവാർഡിനോടനുബന്ധിച്ച് ഈ വർഷം ഇന്ത്യയിലെ പ്രധാന കരിയർ ഗൈഡൻസ് സ്ഥാപനമായി മാറിക്കൊണ്ടിരിക്കുന്ന സൈലം ഗ്രൂപ്പ് കരിയർ കാർണിവൽ സംഘടിപ്പിക്കും. രാജ്യത്തെ പ്രധാന കരിയർ വിദഗ്ധർ ഈ കാർണിവലിൽ പങ്കെടുക്കും. ദേശീയ, അന്തർദേശീയ തലത്തിൽ പ്രശസ്തനായ കരിയർ ഗുരുവിന്റെ മാനേജിംഗ് ഡയറക്ടറും ചീഫ് കരിയർ മൈൻഡറുമായ എം എസ് ജലീൽ ഇരുപത്തിയാറിന് രാവിലെ പത്ത് മണിക്ക് ആദ്യ സെഷനിൽ പങ്കെടുക്കും. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് കാർണിവൽ ഉദ്ഘാടനം ചെയ്യും. രണ്ടാം ദിവസം ഫിഷറീസ് യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയവർക്കും ഒൻപത് എ പ്ലസ് നേടിയവർക്കും പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് നേടിയവർക്കും അഞ്ച് എ പ്ലസ് നേടിയതും സി ബി എസ് ഇ സിലബസിൽ പഠനം നടത്തി തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് വാങ്ങി വിജയിച്ചതുമായ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് അവാർഡ് നൽകും. ഇതോടൊപ്പം മികച്ച വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളെയും അനുമോദിക്കും.
വിദ്യാർത്ഥികൾക്ക് അവരുടെ ഭാവി ജീവിതത്തിൽ ഏറ്റവും ഗുണകരമാകുന്ന നിലയിൽ ഒരു കരിയർ കാർണിവൽ എന്ന പേരിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുവാൻ ഇന്ത്യയിലെ തന്നെ ഇന്ന് ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിരവധിയാകുന്ന കരിയർ ക്ലാസ്സുകൾക്കും അതുപോലെ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന സൈലം ഗ്രൂപ്പിൻ്റെ സഹായത്തോടു കൂടി ഈ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ കാംലോട്ടിൽ വെച്ച് ഏകദേശം രണ്ടായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുക്കുവാൻ രക്ഷകർത്താക്കളും പങ്കെടുക്കുന്ന രണ്ട് ദിവസക്കാലത്തെ പരിപാടിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാ വർഷക്കാലവും ഉയർന്ന വിജയം കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എം എൽ എ മെരിറ്റ് അവാർഡും അതോടൊപ്പം തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ഫലപ്രദമായ ഇടപെടലുകൾ പലതലയിൽ നടത്തുന്നതിന് വേണ്ടി രൂപീകരിച്ച വിജ്ഞാനജ്യോതി എന്ന പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ മണ്ഡലത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമല്ല, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് തുടർ വിദ്യാഭ്യാസത്തിന് ഉള്ള പ്രയാസം ശ്രദ്ധയിൽപ്പെടുന്ന കേസുകളിൽ സന്നദ്ധ സംഘടനകളെയും സാമൂഹിക സംഘടനകളെയൊക്കെ കണ്ടെത്തി അവരുടെ സഹകരണത്തോടു കൂടി അവർക്ക് പഠിക്കുവാൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.